Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ബോണസ് പോയിന്റ് നേടുന്നതിനുള്ള എട്ടാമത്തെ ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. എട്ടാമത്തെ ടാസ്ക് ഊതി പറപ്പിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ഒരു ബൗളിൽ ഒത്തിരി പേപ്പർ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഊതിയിട്ട് ആ ബൗളിൽ നിന്ന് എല്ലാ പേപ്പർ കഷ്ണങ്ങളും പുറത്തേക്ക് വരുന്ന തരത്തിൽ ഊതിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഏത് ടീമാണോ ഏറ്റവും കുറവ് സമയം എടുക്കുന്നത് ആ ടീമായിരിക്കും വിജയി. അങ്ങനെ ഏറ്റവും ആദ്യം ആരംഭിച്ചത് നമ്മുടെ നെക്സ്റ്റ് ടീമായിരുന്നു. അതിൽ അർജുനും അഭിഷേകുമാണ് മത്സരിച്ചത്. അർജുൻ ഒരു രക്ഷയില്ല, ഭയങ്കര പവറായിരുന്നു അർജുൻ ഊതുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് സമയത്തിൽ ഊതി ടാസ്ക് വിജയിച്ചത് നെക്സ്റ്റ് ടീമാണ്. 1 മിനിറ്റും 10 സെക്കൻഡുമാണ് അർജുൻ്റെ ടീം എടുത്തത്. രണ്ടാമത് കളിച്ചത് സായിയുടെ ടീമായ ടണലായിരുന്നു. അതിൽ അപ്സരയും സായിയുമായിരുന്നു കളിച്ചത്. അവർ എടുത്ത സമയം 2.06 സെക്കൻഡാണ്. മൂന്നാമത് കളിച്ചത് ജിൻഡോയുടെ ഡെൻ ടീമായിരുന്നു. ജിൻഡോയും നന്ദനയുമായിരുന്നു. ആ ടീമിൽ അവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ആണ് ഏറ്റവും കൂടുതൽ സമയം എടുത്തത്. 7 മിനിറ്റും 16 സെക്കൻഡുമാണ് ജിൻഡോയുടെ ടീം എടുത്തത്. അവസാനം കളിച്ചത് പീപ്പിൾസ് ടീമായിരുന്നു. അൻസിബയും ശ്രീതുവായിരുന്നു ആ ടീമിൽ നിന്ന് മത്സരിച്ചത്. അവർ നല്ല രീതിയിൽ തന്നെ കളിച്ച് മത്സരിച്ചു. അതിൽ അവരെടുത്ത സമയം 6 മിനിറ്റും 41 സെക്കൻഡുകളുമാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിൻ്റെ വിധി നിർണയം എങ്ങനെയാണെന്ന് വെച്ചാൽ, നെക്സ്റ്റ് ടീം ഒന്നാം സ്ഥാനം നേടി. രണ്ടാമത് ടണൽ ടീം 2.06 സെക്കൻഡ്, മൂന്നാമത് പീപ്പിൾസ് ടീം അവരെടുത്ത സമയം 6.41 സെക്കൻഡ്, അവസാനം ഡെൻ ടീം അവർക്ക് 0 പോയിൻ്റാണ് ലഭിച്ചത്. അവരാണ് ഏറ്റവും കൂടുതൽ സമയം എടുത്തത്. 7 മിനിറ്റും 16 സെക്കൻഡുമാണ് എടുത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ഡെൻ ടീം മത്സരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് അവരുടെ മത്സരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നന്ദനയ്ക്ക് ഒരു ബ്രീത്തിങ് ഇഷ്യൂ വന്നിരുന്നു. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി.
ഭയങ്കര പെട്ടെന്ന് ബ്ലാക്ക് ഔട്ടായി. കാരണം നമ്മൾ ഒത്തിരി പ്രഷർ എടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഊതി ഈ ഒരു കടലാസ് കഷ്ണം പറപ്പിക്കേണ്ടത്. ഒത്തിരി സമയം ഊതിയത് കൊണ്ട് തന്നെ അവർക്ക് നന്ദനയ്ക്ക് ഒരു ബ്ലാക്ക് ഔട്ട് പോലെ വരികയും അപ്പം അവൾ നന്നായിട്ട് പാനിക് ആവുകയും ചെയ്തു. അങ്ങനെ മെഡിക്കൽ റൂമിൽ പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് സമയത്തിന് ശേഷം തിരിച്ചു വന്നു. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, എല്ലാവരും അവരവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് കളി. അപ്പോൾ അതാണ് നന്ദനയുടെ അപ്ഡേറ്റ്. മെഡിക്കൽ റൂമിൽ പോയി, പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.